രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ കേന്ദ്രം പുതിയ ക്രിമിനൽ നിയമങ്ങൾ നടപ്പിലാക്കി. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവയാണ് പുതിയ ഇന്ത്യൻ നിയമങ്ങൾ. അടിമത്തത്തിന്റെ മാനസികാവസ്ഥാ ചിഹ്നങ്ങൾ ഇല്ലാതാക്കാനും പുതിയ ആത്മവിശ്വാസമുള്ള ഇന്ത്യ സൃഷ്ടിക്കാനുമാണ് ഈ പരിഷ്കാരങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ശിക്ഷയേക്കാൾ നീതിക്ക് മുൻഗണന നൽകുന്നതാണ് പുതിയ നിയമങ്ങളെന്നാണ് സർക്കാരിന്റെ വാദം. എന്നിരുന്നാലും നിയമവിദഗ്ധരും പൗരാവകാശ അഭിഭാഷകരും ഈ മാറ്റങ്ങളെക്കുറിച്ച് ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. നിലവിലുള്ള നിയമ നടപടികൾ മാറ്റം വരുത്തുന്ന വ്യവസ്ഥകൾ പുതിയ നിയമങ്ങളിൽ ഉൾക്കൊള്ളുന്നു. ഉദാഹരണത്തിന്, ചില കുറ്റകൃത്യങ്ങൾ പ്രഥമ വിവര റിപ്പോർട്ടുകൾ, അതായത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് പ്രാഥമിക അന്വേഷണങ്ങൾ അനുവദിച്ചുകൊണ്ട് അവർ പോലീസിന് വിപുലമായ അധികാരങ്ങൾ നൽകുന്നു. ഇത് പോലീസിന്റെ വിവേചനാധികാരം വർദ്ധിപ്പിക്കുന്നതിനും കേസുകൾ ഫയൽ ചെയ്യുന്നതിന് കാലതാമസം ഉണ്ടാക്കുന്നതിനും കാരണമാകുന്നുണ്ടെന്ന് വിമർശകർ വാദിക്കുന്നു. കൂടാതെ പുതിയ നിയമങ്ങൾ മുമ്പ് സ്റ്റേ ചെയ്ത രാജ്യദ്രോഹ നിയമത്തിന് സമാനമായ വ്യവസ്ഥകൾ ഫലപ്രദമായി പുനരവതരിപ്പിച്ചു. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ബാധിക്കാനിടയുള്ള ആഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളെ പ്രചരിപ്പിക്കുന്നു. I P സിയുടെ മുന്നൂറ്റി എഴുപത്തി ഏഴാം വകുപ്പുമായി താരതമ്യപ്പെടുത്താവുന്ന ഒരു വ്യവസ്ഥ ഒഴിവാക്കിയത് ഉഭയസമ്മതപ്രകാരമല്ലാത്ത ചില ലൈംഗിക പ്രവൃത്തികൾക്കുള്ള നിയമപരമായ പരിരക്ഷകളെക്കുറിച്ച് ചോദ്യങ്ങളും ഉയർത്തിയിട്ടുണ്ട്. പരിമിതമായ സംവാദങ്ങളും ചർച്ചകളും ഉദ്ധരിച്ച് ചില നിരീക്ഷകർ ഈ നിയമങ്ങൾ അതിവേഗം പാസാക്കുന്നതിനെ വിമർശിച്ചു. തീർപ്പ് കൽപ്പിക്കാത്ത വ്യവഹാരങ്ങളിൽ ഉണ്ടായേക്കാവുന്ന ആഘാതങ്ങളെക്കുറിച്ചും വിചാരണ കാത്തിരിക്കുന്ന കേസുകളുടെ എണ്ണത്തിൽ ഉണ്ടായേക്കാവുന്ന വർധനയെക്കുറിച്ചും ആശങ്കയുണ്ട്. ഈ പുതിയ നിയമ ചട്ടക്കൂട്ടിലേക്ക് ഇന്ത്യ മാറുമ്പോൾ ഈ ക്രിമിനൽ സിവിൽ നിയമങ്ങൾ ഇന്ത്യൻ പൗരന്മാർക്ക് ഉണ്ടാകുന്ന ആഘാതങ്ങളും ഇന്ത്യയുടെ ജനാധിപത്യ നീതിന്യായ വ്യവസ്ഥയിലും അവയുണ്ടാക്കാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങൾ പരിശോധിക്കേണ്ടത് തന്നെയാണ്. എന്തൊക്കെയായാലും പുതിയ നിയമങ്ങൾ ജനങ്ങളെ എത്രത്തോളം സ്വാധീനിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.